തമിഴ്നാടിന്റെ ക്ഷേത്ര നഗരമായ ചിദംബരം ഒളിപ്പിച്ചിരിക്കുന്ന ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാണ് ഇവിടുത്തെ നടരാജ ക്ഷേത്രം. ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ ശിവക്ഷേത്രമെന്നും അറിയപ്പെടുന്നു. ഇന്നത്തെ വീഡിയോയിൽ നടരാജ വിഗ്രഹത്തിന്റെ ഉറവിടമെന്ന് വിശ്വസിക്കപ്പെടുന്ന തില്ലൈ നടരാജ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും നമുക്കൊന്നറിയാൻ ശ്രമിക്കാം. ചിദംബരത്തിന്റെ ആത്മാവായാണ് തില്ലൈ നടരാജ ക്ഷേത്രം അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ചിദംബരം പുരാതന ക്ഷേത്രങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും ആഘോഷങ്ങൾക്കും പ്രസിദ്ധമാണ്. ജീവിതത്തിലൊരിക്കലെങ്കിലും സന്ദർശിക്കണമെന്ന് വിശ്വാസികൾ കരുതുന്ന ചിദംബര ക്ഷേത്രം എത്ര പറഞ്ഞാലും തീരാത്ത പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രമാണ്. നടരാജ ക്ഷേത്രമെന്ന് വിളിക്കപ്പെടുമ്പോഴും തില്ലൈ നടരാജ ക്ഷേത്രമെന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നു. ദേവശില്പിയായ വിശ്വകർമാവാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നാണ് വിശ്വാസം. ഒരു കാലത്ത് തില്ലൈ മരങ്ങൾ നിറഞ്ഞു നിന്ന ഒരു കാടായിരുന്നു ഇന്നത്തെ ക്ഷേത്രം നിലനിൽക്കുന്ന ഇടമെന്നും പറയപ്പെടുന്നു. പതഞ്ജലി മഹർഷിയിൽ നിന്നും ചിദംബര രഹസ്യം അറിഞ്ഞതിനു ശേഷമാണ് വിശ്വകർമാവ് ഇവിടെ ക്ഷേത്രം നിർമ്മിച്ചത് എന്നതാണ് ചരിത്രം. കലയും ആത്മീയതയും തമ്മിലുള്ള ബന്ധം നിർവചിക്കുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പരസ്പരം ഇഴചേർന്ന് കിടക്കുന്ന നിരവധി ഐതിഹ്യങ്ങളും വിശ്വാസങ്ങളും ഇവിടെ പ്രചാരത്തിലുണ്ട്. അതിലൊന്നനുസരിച്ച് പതഞ്ജലി, വ്യഗ്രപദ എന്ന മുനിമാരുടെ തപസ്സിന് ഫലമായി ശിവൻ ചിദംബരത്ത് പ്രത്യക്ഷപ്പെട്ടു. പാർവതി ദേവിക്കും തന്റെ മൂവായിരം ഭൂതഗണങ്ങൾക്കുമൊപ്പമാണ് ശിവൻ ഇവിടെ പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് തന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരം, തിരോഭാവം, അനുഗ്രഹം എന്നീ അഞ്ച് കഴിവുകൾ കാണിക്കുന്നതിനായി ശിവൻ ആനന്ദ താണ്ഡവ നൃത്തം ആരംഭിച്ചു. പിന്നീട് തന്റെ ഭൂതഗണങ്ങളോട് ഇവിടെ തന്നെ വാസമായി തന്നെ നടരാജനായി ആരാധിക്കാനും പാർവതി ദേവിയെ ശിവഗാമി സുന്ദരിയായി ഒപ്പം ആരാധിക്കാനും ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ന് ക്ഷേത്രത്തിലുള്ള ദീക്ഷിതന്മാർ ഈ ഭൂതഗണങ്ങളുടെ പിൻഗാമികളാണ് എന്നതാണ് വിശ്വാസം. ശൈവവിശ്വാസമനുസരിച്ച് ഏറെ സവിശേഷതകൾ ചിദംബര നടരാജ ക്ഷേത്രത്തിനുണ്ട്. പഞ്ചഭൂത ക്ഷേത്രങ്ങളിൽ ആകാശത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ ക്ഷേത്രം. ചിത്തെന്നാൽ അറിവഥവാ ജ്ഞാനമെന്നും അമ്പരമെന്നാൽ ആകാശമെന്നുമാണ് അർത്ഥം. ശിവലിംഗ പ്രതിഷ്ഠയില്ലാത്ത അത്യപൂർവമായ ശിവക്ഷേത്രം കൂടിയാണിത്. ശൂന്യനായാണ് ഇവിടെ ശിവനെ ആരാധിച്ചു പോരുന്നത്. ഇതിനെ ചിദംബര രഹസ്യമെന്നും അറിയപ്പെടുന്നു. നടരാജ വിഗ്രഹത്തിന്റെ അടുത്തായിട്ടാണ് ചിദംബര രഹസ്യം കുടികൊള്ളുന്നത്. ഒരു തിരശീല കൊണ്ട് മറച്ച നിലയിലാണ് ചിദംബര രഹസ്യം നിലനിൽക്കുന്നത്. തിരശീല മാറ്റുമ്പോൾ നമുക്കൊരു കൂവളമാല മാത്രമാണ് കാണാൻ സാധിക്കുക. സർവവ്യാപിയായ ഈശ്വരനെ ശൂന്യമായിട്ടാണ് ഇവിടെ സങ്കല്പിച്ചിരിക്കുന്നത്. എവിടെയും ദൈവമുണ്ട് എന്നുള്ള സങ്കല്പത്തിലാണ് ശൂന്യമായ സ്ഥലത്ത് മാല ചാർത്തുന്നത്. മൂന്ന് തരത്തിൽ ഈ ക്ഷേത്രത്തിൽ ശിവനെ നമുക്ക് ആരാധിക്കാൻ സാധിക്കും. രൂപം, രൂപാരൂപം, അരൂപം എന്നീ മൂന്ന് ദർശനങ്ങളാണ് ഇവിടുള്ളത്. നടരാജമൂർത്തിയെ ദർശിക്കുന്നതാണ് രൂപമെന്നത്. ആദിശങ്കരാചാര്യർ പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഫടികലിംഗത്തെ ദർശിക്കുന്നതാണ് രൂപാരൂപം. ശൂന്യതയെ ആരാധിക്കുന്ന ചിദംബര രഹസ്യത്തിലെ ദർശനമാണ് അരൂപമെന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നൃത്തവുമായി അഭേദ്യമായ ബന്ധം ഈ ക്ഷേത്രത്തിനുണ്ട്. ശിവന്റെ ആനന്ദ നടനത്തിലുള്ള നടരാജമൂർത്തി ഭാവത്തിലാണ് ഇവിടുത്തെ ക്ഷേത്രപ്രതിഷ്ഠയുള്ളത്.
ഭരതമുനി നാട്യശാസ്ത്രത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന നൂറ്റിയെട്ട് നാട്യഭാഗങ്ങളുടെ ശില്പങ്ങൾ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ കൊത്തിവച്ചിരിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ്. ചിദംബര ക്ഷേത്രത്തിന്റെ എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത ഇവിടുത്തെ നാട്യാഞ്ജലി നൃത്തോത്സവമാണ്. എല്ലാ വർഷവും മഹാശിവരാത്രി ദിനത്തിൽ ഇവിടെ നാട്യാഞ്ജലി നൃത്തോത്സവം നടക്കും. നടരാജമൂർത്തിയുടെ അനുഗ്രഹം ലഭിക്കാൻ ഇവിടെ നൃത്തം ചെയ്താൽ മതിയെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദ്രാവിഡ ശൈലിയിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകൾ കണ്ടെത്താൻ സാധിക്കും. മനുഷ്യ ശരീരത്തിന് നവധാരങ്ങളുള്ളതുപോലെ ക്ഷേത്രത്തിന് ഒൻപത് പ്രവേശന കവാടങ്ങൾ കാണുവാൻ സാധിക്കും. മറ്റൊന്ന് ഇരുപത്തിയോരായിരത്തി അറുന്നൂറ് തവണയാണ് ഒരു മനുഷ്യൻ ഒരു ദിവസം നടത്തുന്ന ശ്വാസോച്ഛ്വാസങ്ങളുടെ എണ്ണം. ക്ഷേത്രത്തിലെ മേൽക്കൂരയിലെ സ്വർണ്ണപാളികളുടെ എണ്ണവും ഇത്ര തന്നെയാണ്. ഇന്നും ആരെയും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു നിർമ്മിതിയാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. നാല് രാജഗോപുരങ്ങളും അഞ്ച് ചുറ്റമ്പലങ്ങളും നമുക്കിവിടെ കാണാൻ സാധിക്കും. രാജസഭ, നൃത്തസഭ, ദേവസഭ, കനകസഭ, ചിത്സഭ എന്നിവയാണ് ഈ അഞ്ച് ചുറ്റമ്പലങ്ങൾ. ഇതിൽ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നത് ചിത്സഭയിലാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം.